നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. കൃഷ്ണഭാവ സമയത്ത് ഭക്തരെ നിത്യാനന്ദത്തിലേക്ക് നയിക്കുന്ന സുധാമണി ഭക്തിയുടെ ദിവ്യാമൃതം പാനം ചെയ്തവർ പിന്നെ അത് കൈവിടാറില്ല. ലക്ഷ്യം കണ്ട ശുകബ്രഹ്മർഷി വരെയും ഭഗവത് കഥകൾ പാടി രസിച്ചു നടന്ന് ഭക്തിരസം നുകർന്നു വന്നു ഭക്തന്മാർ ഭക്തിയല്ലാതെ സ്വർഗമോ മുക്തിയോ ഒന്നും തന്നെ കാക്ഷിക്കുന്നില്ല. ചെറുപ്പം മുതൽ ഭഗവാനിൽ മുഴുകി ലോകം മറന്നു ജീവിച്ച സുധാമണി കൃഷ്ണഭാവാരംഭത്തോടെ ഒരു പ്രതിസന്ധിയിലായോ എന്ന് തോന്നി. താൻ തന്നെ കൃഷ്ണനാണെന്ന ഭാവം പൂർണ്ണമായപ്പോൾ കൃഷ്ണഭക്തിയിൽ മുഴുകാനോ കൃഷ്ണനെ ധ്യാനിക്കാനോ നിർവാഹമില്ലാതായി. ഭക്തിയുടെ ആനന്ദം ആസ്വദിക്കണമെങ്കിൽ മറ്റേതെങ്കിലും ദേവീദേവന്മാരുടെ നേരെ ഭക്തി തിരിച്ചുവിടുകയേ മാർഗമുള്ളൂ എന്ന് വന്നു. അങ്ങനെയിരിക്കെ തികച്ചും അപ്രതീക്ഷിതമായി ഒരു ദിവസം സുധാമണിക്കൊരു ദിവ്യ ദർശന ഭാഗ്യം ലഭിച്ചു. പകൽ സമയം ഒറ്റയ്ക്ക് മുറിയിലിരിക്കുമ്പോൾ നഗ്ന നേത്രങ്ങൾക്ക് വിഷയീഭവിച്ചതാണ് ഈ അലൗകിക ദൃശ്യം. തികച്ചും അന്തർമുഖിയായി സുധാമണി കിടക്കുകയാണ്. ബാഹ്യ വിഷയങ്ങളിലേക്ക് മനസ്സും ഇന്ദ്രിയങ്ങളും സഞ്ചരിക്കാതെ ആത്മവസ്തുവിൽ ലയിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു തേജോഗോളം മുന്നിൽ അന്തരീക്ഷത്തിലായി പ്രത്യക്ഷപ്പെട്ടു. സൂര്യനെ പോലെ പ്രഭ വിതറുന്ന ഗോളം, അസ്തമയത്തിലെ നിറം, ചന്ദ്രനെ പോലെ തോന്നും ഓറഞ്ച് നിറം. ആ ഗോളം ആകാശത്തുമല്ല ഭൂമിയിലുമല്ല, അത് ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ആ ഗോളത്തിൽ കിരീടം ധരിച്ച് ദേവി ഇരിക്കുന്നു. അപ്പോൾ സുധാമണി കൃഷ്ണനെ വിളിച്ചു കരഞ്ഞു പറഞ്ഞു, കൃഷ്ണ, അമ്മ വന്നു നിൽക്കുന്നു, അമ്മയുടെ അടുത്ത് എന്നെ കൊണ്ടുപോകൂ, എനിക്ക് അമ്മയെ പിടിക്കണം. അപ്പോൾ ഭഗവാൻ തന്നെ പൊക്കിയെടുക്കുന്നതായി സുധാമണി കണ്ടു. വളരെ ഉയരത്തിൽ കൊണ്ടുപോയി. എന്തെല്ലാം കാഴ്ചകൾ! മലകൾ, കാട്, നീല നിറമുള്ള സർപ്പങ്ങൾ, ഭയങ്കര ഗുഹകൾ, ഇതൊക്കെ കണ്ടു. പക്ഷേ അമ്മയെ അവിടെയെങ്ങും കണ്ടില്ല. എനിക്കമ്മയെ കാണണം, എൻ്റെ അമ്മ എവിടെ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ജഗത് ആധാരയായ ദുർഗാ ഭഗവതിയുടെ മൃദുസ്മേരവദനം കണ്ണിനു മുന്നിൽ നിന്നുമായുന്നില്ല. ജഗത് മാതാവിൻ്റെ ആ യാദൃച്ഛിക ദർശനം കൃഷ്ണ തന്മയിയായി കഴിഞ്ഞിരിക്കുന്ന സുധാമണിയെ ഹഠാതാകർഷിച്ചു കളഞ്ഞു.
ഹൃദയം ദേവിക്കു നേരെ കുതിച്ചു. ദേവിയെ കെട്ടിപ്പിടിക്കണം, ദേവിയുടെ മടിയിലിരിക്കണം, അമ്മയെ ഉമ്മ വെക്കണം എന്നെല്ലാമുള്ള ആഗ്രഹം ഉണർന്നു. ഉമാമഹേശ്വരിയുടെ മോഹനരൂപം കണ്ണിൽ നിന്നു മറഞ്ഞെങ്കിലും ഹൃദയ ശ്രീകോവിലിൽ പ്രതിഷ്ഠിതമായി. ജനനം മുതൽ ഇതുവരെ കൃഷ്ണനെയല്ലാതെ മറ്റൊരു ഈശ്വരരൂപവും സ്മരിക്കാൻ കഴിയാതിരുന്ന, കൃഷ്ണനല്ലാതെ മറ്റൊരു ഈശ്വരരൂപത്തെ തിരിഞ്ഞു നോക്കാൻ പോലും ഇഷ്ടമില്ലാതിരുന്ന, കണ്ണനല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് വിശ്വസിച്ചിരുന്ന സുധാമണി ശ്രീ ദുർഗയായ അമ്മയ്ക്കു വേണ്ടി പിടയാൻ തുടങ്ങി. മുറപ്രകാരം നടന്നുവന്ന കൃഷ്ണഭാവമൊഴികെ മറ്റു സമയങ്ങളിലെല്ലാം സുധാമണി ദേവി പ്രേമലഹരിയിൽ മുഴുകി. കൃഷ്ണഭാവം തുടങ്ങുന്നതുവരെ കൃഷ്ണ സാധനയുടെ കാലമായിരുന്നു. പിന്നീട് 6 മാസം കഴിഞ്ഞ് ദേവീഭാവം ആരംഭിക്കുന്നതുവരെയുള്ള കാലം ദേവീ സാധനയിലൂടെ കടന്നുപോയി. ദേവീഭക്തിയുടെ വേലിയേറ്റത്തിൽ സുധാമണിയുടെ ഹൃദയം ഇളകി മറിഞ്ഞു. ഇക്കാലത്ത് സുധാമണിക്ക് ഊണില്ല, ഉറക്കമില്ല, കുളിയില്ല, നനയില്ല, ബാഹ്യബോധം തീരെയില്ല. മിക്കപ്പോഴും ഭാവസമാധിയിൽ മുഴുകിക്കഴിയും. ബാഹ്യബോധം വന്നാലുടൻ അമ്മാ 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 എന്ന് വിളിച്ചു കേഴും. അമ്മാ, നീ എവിടെ? എനിക്ക് സത്യത്തെ കാട്ടിത്തരൂ, നിന്റെ മകളെ നിന്നിലേക്കണയ്ക്കൂ, ഈ വേർപാട് സഹിക്കാൻ വയ്യ എന്നു പറഞ്ഞ് കരയും. അമ്മേ ജഗദീശ്വരി, ഈ കുഞ്ഞിൻ്റെ വിളി കേൾക്കാത്തതെന്താണ്? ഒന്ന് വരൂ അമ്മേ, നിന്റെ മകളെ വന്നെടുത്തു മടിയിലിരുത്തു. നിനക്ക് അലിവില്ലാത്തതെന്തമ്മേ? കണ്ണുനീരുകൊണ്ട് ഈ ഏഴയായ മകൾ നിന്റെ പാദം കഴുകാം, എന്നെ നീ കൈവിട്ടു പോകരുതേ. വിജനമായ ഈ പ്രപഞ്ചവീതിയിലൂടെ എത്ര കാലമായി അമ്മേ നിന്നെ ഈ മകൾ തേടി അലയുന്നു. പറയൂ അമ്മേ, നിന്റെ മനസ്സിൽ കാരുണ്യത്തിൻ്റെ നീരുറവ ഒരിത്തിരിയെങ്കിലും ഇല്ലേ? പിടയുന്ന ഹൃദയവുമായി ആ യുവഭക്ത ഇങ്ങനെ അമ്മയെക്കുറിച്ച് പാടി. കണ്ണുനീർ കൊണ്ടു നിൻ പാദം കഴുകാം, കാത്യായനി നീ കൈവിടല്ലേ. ഹരി ഓം നമഃ ശിവായ.